ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലുമ്പോൾ അമ്മയിലൂടെ നമുക്ക് എന്തൊക്കെ അത്ഭുതങ്ങൾ ലഭിക്കും എന്ന പങ്കുവെക്കുന്ന ശുശ്രൂഷയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടെത്തുന്നത് ആറാം നൂറ്റാണ്ടിൽ ഉണ്ടായ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മയുടെ മകനായപ്പോൾ ആ മകന്റെ ജീവിതത്തിൽ, ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കൊടുത്ത ഒരു വലിയ അത്ഭുതത്തിന്റെ കഥ പങ്കുവെക്കാനാണ് ഇന്ന് ഈ ജപമാല ചൊല്ലുന്ന നേരം എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ നമ്മൾ പരിശ്രമിക്കുന്നത്. ആറാം നൂറ്റാണ്ടിലെ ബോർസസ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ദൈവമാതാവിന്റെ ഒരു വലിയ പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്ത് ഒരു നല്ല വിദ്യാലയമുണ്ട്. ആ വിദ്യാലയത്തില് ക്രൈസ്തവരായ വിദ്യാർത്ഥികളോടൊപ്പം തന്നെ യഹൂദ മതത്തിലുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും പഠിക്കുന്ന ഒരു നല്ല വിദ്യാലയമാണത്. ഇപ്പൊ ഈ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ജപമാല പ്രാർത്ഥനയ്ക്ക് വലിയ പങ്കുള്ളത് കൊണ്ട് ഇന്റർവെൽ സമയത്ത് മക്കൾ പലപ്പോഴും വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളും ഒരുമിച്ച് ജപമാല ചൊല്ലാനായിട്ട് അവിടെ അടുത്തുള്ള ബോർസസിലുള്ള ഇവരുടെ സ്കൂളിനടുത്തുള്ള ദേവാലയത്തിൽ പോകും. ആ ദേവാലയത്തിൽ പോകുന്ന സമയങ്ങളിൽ ഒക്കെ തന്നെ അതിന് കൂടെയായിട്ട് ഒരു മകൻ, യഹൂദ വിദ്യാർത്ഥിയായ ഒരുത്തൻ, അവൻ ഈ ഒരു കാര്യത്തിൽ ഇവരുടെ സഹപ്രവർത്തകർ പോകുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നിയിട്ട് അവനും അവരുടെ കൂടെ ഒരു ദിവസം പോയി. അവിടെ പോയി യഹൂദര് സാധാരണഗതിയിൽ പരിശുദ്ധ അമ്മയോട് ഒരു ഭക്തിയില്ലാത്ത ആൾക്കാരാ. ഈ മകനും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ ഈ ദേവാലയത്തില് ഇവന്റെ സുഹൃത്തുക്കളുടെ കൂടെ അവിടെ പോയി കഴിഞ്ഞപ്പോ ആ പരിശുദ്ധ അമ്മയുടെ മുഖവും അമ്മയുടെ കയ്യിലുള്ള ജപമാലയും ഈ യഹൂദ ബാലനെ ഒരുപാട് സ്വാധീനിക്കുകയാണ്. ഈ അമ്മ ഇവന് വലിയ ഒരു കംഫർട്ട് സോൺ നൽകുന്നതായിട്ട് ഫീൽ ചെയ്യാം. അന്ന് മുതൽ ഈ യഹൂദ ബാലൻ എന്നും ഇവര് ഇവരുടെ കൂടെ ദേവാലയത്തിൽ പോവുകയും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലുകയും ചെയ്തു. ഒരു ദിവസം അവർക്ക് വേണ്ടിയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈ യഹൂദനായ ഇവൻ, ഒരിക്കലും കുർബാന സ്വീകരിക്കാത്ത ഈ മകൻ ആ കുർബാന സ്വീകരിക്കുക. കുർബാന സ്വീകരിച്ച് വലിയ സന്തോഷത്തോടു കൂടെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഈ ഒരു വിവരം ഇദ്ദേഹത്തിന്റെ ഈ മകന്റെ അപ്പനോട് സംസാരിക്കുകയാണ്. അപ്പനാണെങ്കിൽ യഹൂദ പാരമ്പര്യത്തിന്റെ വലിയ പാരമ്പര്യവാദിയായിട്ട് നിൽക്കുന്ന മനുഷ്യൻ. അദ്ദേഹം ഒരു ദിവസം കുടിച്ചു വന്നപ്പോ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ പരിശുദ്ധ അമ്മയെ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു, ബോർസസിലുള്ള ദേവാലയത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞപ്പോ മദ്യപിച്ചിരുന്നതിന്റെയും ഈ റിലീജിയസ് ഫെനാറ്റിസിസത്തിന്റെ ഒക്കെ ഭാഗത്തിൽ നിന്നിരുന്ന ഈ അപ്പച്ചൻ മകനായ ഈ വിദ്യാർത്ഥിനിയെ വിദ്യാർത്ഥിയെ നേരെ കൊണ്ടുപോയി അവിടെയുള്ള ഒരു വലിയ തീച്ചൂളയിലേക്ക് കൊണ്ടിടുക. കുടിച്ച മദ്യപാനത്തിന്റെ ഒരു ലഹരിയിൽ നിൽക്കുന്ന സമയത്ത് മകനാണെന്ന് പോലും മറന്ന് ഈ അപ്പൻ ഇങ്ങനെ വലിയ ചിമ്മിണിയിലേക്ക്, തീ കത്തുന്ന വലിയ ഒരു ചിമ്മിണിയിലേക്ക് ഈ മകനെ തള്ളിയിടുക. എന്നിട്ട് ഇദ്ദേഹം വീണ്ടും മദ്യപിക്കാനായിട്ട് പോവാ. കുറെ നേരം കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വരുന്ന അമ്മ മകനെ അന്വേഷിക്കുക. മോനെ എവിടെയാന്ന് ചോദിക്കുമ്പോ പറയാനായിട്ട് അമ്മയ്ക്ക് പറ്റണില്ല, മോന് പറയാൻ പറ്റണില്ല. പക്ഷെ ആ സമയത്ത് അമ്മ ഇങ്ങനെ എല്ലായിടത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ തീച്ചൂളയില് ചിമ്മിണി വെക്കുന്ന ഈ സ്ഥലത്ത് ചിമ്മിണിയുടെ വലിയ ഒരു കൂട്ടില് ഈ മകൻ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് അമ്മ കാണാം. അപ്പൊ വലിയ പേടിയോട് കൂടിയിട്ടാണ് അമ്മ ഇങ്ങനെ ഓടുന്നത്. പക്ഷെ അടുത്തെത്തുമ്പോ ഈ അമ്മ കാണുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, ഈ മകൻ ഇങ്ങനെ ജപമാല ചൊല്ലുന്ന പോലെ പരിശുദ്ധ അമ്മയേന്ന് പറഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇത്രയും വലിയ ഈ തീച്ചൂളയില് ഈ മകന്റെ ദേഹത്ത് ഒരു പൊള്ളലും ഏൽക്കാതെ ഒരു വലിയ സംരക്ഷണത്തിന്റെ ഒരു അടയാളം നിൽക്കുന്നതായിട്ട് ഈ അമ്മ കാണുക. ഈ അമ്മ വേഗം ഇങ്ങനെ മകനെ ആ തീച്ചൂളയിൽ നിന്ന് കടത്തി ഇങ്ങനെ കൊണ്ടുവരുമ്പോ പൊള്ളലേറ്റ ശരീരം നോക്കുമ്പോ ഈ ശരീരത്തില് ഒരു ഭാഗത്ത് പോലും പൊള്ളലുണ്ടാകുന്നില്ല. അത്രയും തീ പൊള്ളുന്ന, അത്രയും ഫർണസ് ആയിട്ടുള്ള അത്രയും തീച്ചൂളയിലാണ് ഈ മോൻ വീണത്. പക്ഷെ ഇവന് സംരക്ഷണം കൊടുത്തത് അമ്മയോടുള്ള ജപമാല പ്രാർത്ഥനയാണ് എന്ന് ഈ മകൻ ഇങ്ങനെ അമ്മയുടെ അടുത്ത് പറയാം. അമ്മ പിന്നീട് ക്രിസ്തു മതം സ്വീകരിക്കുകയും ഈ മകനെ നശിപ്പിച്ച അപ്പനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുമൊക്കെ ചെയ്യാം. അപ്പൊ ഈ മോൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ ഈ വലിയ ഒരു ക്രൈസിസിൽ നിന്ന് എന്നെ രക്ഷിച്ചെന്നുള്ളത്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ജപമാല ചൊല്ലുന്ന നേരം എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു പ്രോഗ്രാമിൽ നമ്മൾ ഓരോ ദിവസവും ഓരോരുത്തരെ പരിചയപ്പെടുമ്പോൾ ഇന്ന് നമ്മൾ ബോർസസിലുള്ള ഈ വിദ്യാർത്ഥി നമ്മളോട് പറയുന്ന കാര്യമുണ്ട്. നമ്മളൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള തീച്ചൂളയിൽ പെട്ടുകിടക്കുന്ന അവസ്ഥയാവാം, എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയുള്ള ആ ദാനിയേൽ കിടക്കുന്നത് പോലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന പോലെ തീച്ചൂളയിൽ കിടക്കുന്ന അവസ്ഥയൊക്കെ ആവാം. പക്ഷെ ഈ ഒരു പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള ഏക ഉപകരണം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഈ ജപമാല പ്രാർത്ഥനയാണ്. ജപമാല പ്രാർത്ഥന മുടക്കാതെ നമുക്ക് ഇന്നു മുതൽ ചൊല്ലാനായിട്ട് പരിശ്രമിക്കാം. ജപമാല നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഈ ജപമാലയിൽ ഒരു അനുഗ്രഹത്തിന്റെ നീർച്ചാല് ഒഴുകുന്നുണ്ട്. ഓരോ മുത്തുകളും നമ്മൾ എണ്ണി ജപമാല ചൊല്ലുമ്പോൾ, ഓരോ മുത്തും നമ്മൾ എണ്ണി ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ സ്വർഗത്തിന്റെ മുത്തായിട്ട് തീരാണ്. ജപമാല എന്ന് പറയുന്ന മുത്തുമാല നമ്മൾ കയ്യിലെടുത്ത് ജപമാല ചൊല്ലി തുടങ്ങുമ്പോൾ നമ്മൾ സ്വർഗത്തിന്റെ മുത്തായി തീരുകയും നമ്മളുടെ ജീവിതം വിലയുള്ളതായിട്ട് തീരുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലുന്ന മക്കളായിട്ട് തീരാൻ ദൈവം നമ്മളെ ഇന്ന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ജപമാല ചൊല്ലുന്നതിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.